തൊടുപുഴ റിവർ വ്യൂ റോഡിന്റെ പ്രവേശന കവാടത്തിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ ധാരണ. കെട്ടിടം ഏറ്റെടുക്കുന്നതിന് ഇരുപത്തിയേഴ് ലക്ഷം രൂപ അനുവദിക്കാൻ ധാരണയായി. മുനിസിപ്പൽ ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്.
തൊടുപുഴ റിവർവ്യൂ റോഡിന്റെ പ്രവേശന കവാടത്തിലുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഹിയറിംഗ് നടന്നു. റോഡിന്റെ വെൽമൗത്ത് സ്ഥിതി ചെയ്യുന്ന ബിൽഡിംഗ് ഏറ്റെടുക്കുവാനും പണം അനുവദിക്കുവാനുമാണ് ഹിയറിംഗിൽ തീരുമാനമായിട്ടുള്ളത്. തൊടുപുഴ നഗരസഭാ അധ്യക്ഷൻ സനീഷ് ജോർജിന്റെ നേതൃത്വത്തിലാണ് യോഗം നടന്നത്. കാലങ്ങളായി നിലനിന്ന പ്രശ്നത്തിന് ഇതോടെ പരിഹാരമായി. Municipal vice chairperson professor Jessy Antony, deputy tahsildar, പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർ, റിവർവ്യൂ റോഡ് സംരക്ഷണ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ ഹിയറിംഗിൽ പങ്കെടുത്തു. കെട്ടിടം ഏറ്റെടുക്കുന്നതിനായി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. തുക ഉടൻ കൈമാറും. തൊടുപുഴ നഗരത്തിലെ ടൂറിസം വികസനത്തിനും നഗര സൗന്ദര്യത്തിനും മാറ്റുകൂട്ടുന്ന റിവർവ്യൂ ബൈപ്പാസിന്റെ മുൻവശത്ത് തടസ്സമായി നിൽക്കുന്ന കെട്ടിടം ഇതോടുകൂടി പൊളിച്ചു നീക്കാൻ കഴിയും. ഇവിടുത്തെ ഗതാഗത കുരുക്കിനും പരിഹാരമാകുമെന്ന് നഗരസഭാധ്യക്ഷൻ പറഞ്ഞു. കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിലെ വെങ്ങല്ലൂർ പാലത്തിന്റെ സമീപത്ത് നിന്ന് ആരംഭിച്ച് തൊടുപുഴയാറിന്റെ തീരത്തുകൂടി തൊടുപുഴ പാലാ റോഡിൽ ധന്വന്തരി ജംഗ്ഷനിൽ എത്തിച്ചേരുന്നതാണ് നഗരത്തിലെ എട്ടാമത്തെ ഈ ബൈപ്പാസ്. വാഹന ഗതാഗതത്തിന് പുറമെ വ്യായാമത്തിനും വിനോദത്തിനും കൂടി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബൈപ്പാസ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പുഴയോരത്തും മറുവശത്ത് പൂമരങ്ങൾ വെച്ചുപിടിപ്പിച്ച് മനോഹരമാക്കുന്ന ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികളും റോഡുമായി ബന്ധപ്പെട്ടുണ്ട്.